എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അനീഷ് ഒന്നാം തരം മൈൻഡ് ഗെയിമറാണ്. കൂടുതലായിട്ട് നിങ്ങളെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ പോയാൽ ഉറപ്പായിട്ടും അനീഷ് വിന്നറാവും. ഒന്നാം തരം മൈൻഡ് ഗെയിമറാണ്. ബിഗ് ബോസ് കോമണറായി വന്ന് ജനങ്ങളുടെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥിയാണ് അനീഷ്. വളരെ നല്ല ഗെയിമറാണ്. നല്ല സംസാരം, ആരെയും വേദനിപ്പിക്കാത്ത, ആരുടെയും മെക്കെട്ട് കയറാത്ത. എന്ന് പറഞ്ഞാൽ ചൊറിയാൻ പോകും പുള്ളി, പക്ഷെ മറ്റുള്ളവരുടെ ദേഹത്തേക്ക് അടിച്ച് തല്ലാൻ ചെല്ലുകയും അങ്ങനെയൊന്നുമില്ല, തെറി പറയുകയൊന്നും ചെയ്യത്തില്ല, മാന്യമായി സംസാരിക്കും. പക്ഷെ അനീഷ് ബിഗ് ബോസ് വിന്നറാവും എന്നാണ് പല പ്രേക്ഷകരും പറയുന്നത്. അനീഷിനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ചെന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെ ആൾക്കാർ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, ആർക്കും ഇഷ്ടമില്ല. അപ്പൊ അനീഷിന്റെ ക്യാരക്ടർ വളരെ നല്ലതാണ്. അനീഷ് ഇങ്ങനെ പോയാൽ വിന്നറാവും. ഒന്നാം തരം മൈൻഡ് ഗെയിമറാണ്. മൈൻഡ് വെച്ചാണ് പുള്ളി ഗെയിം കളിക്കുന്നത്. പുള്ളിക്ക് എങ്ങനെ ഗെയിം കളിക്കണം എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് പുള്ളിയെ മൈൻഡ് ഗെയിമർ എന്ന് പറയുന്നത്. നല്ല രീതി ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് അനീഷിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പല ഗെയിമാണേലും അതെ, പുള്ളി നന്നായിട്ട് ബുദ്ധി ഉപയോഗിച്ച് കളിക്കും. പക്ഷെ പുള്ളി ഇങ്ങനെ പോയാൽ വിജയിയാകാൻ സാധ്യതയുണ്ട്. വളരെ നല്ലൊരു ഗെയിമറാണ്. എങ്ങനെ ഗെയിം കളിക്കണം, എങ്ങനെ മറ്റുള്ളവരോട് പെരുമാറണം എന്ന ബിഗ് ബോസ് എന്താന്ന് അരച്ച് കലിച്ച് കുടിച്ച മനുഷ്യൻ. സ്വന്തം ജോലി വരെ ഉപേക്ഷിച്ച്, അതും ഗവൺമെന്റ് ജോലി വരെ ഉപേക്ഷിച്ച് ബിഗ് ബോസ് എന്താന്ന് പഠിച്ച് ബിഗ് ബോസിലേക്ക് വന്ന വ്യക്തിയാണ് അനീഷ്. അനീഷ് അവിടെ ഏറ്റവും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല രീതി എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ആണ് അനീഷിന്റെ ഗെയിം. ആരെയും വേദനിപ്പിക്കുക എന്ന് വെച്ചാൽ ചൊറിയും പുള്ളി. ചൊറിയെന്ന് പറഞ്ഞാൽ പുള്ളി കയറി ചൊറിയാറൊക്കെ ഉണ്ട്. പക്ഷെ മറ്റുള്ളവരെ ഒന്നും അധികം വേദനിപ്പിക്കുക, തല്ലാനൊന്നും ചെല്ലത്തില്ല. അതുകൊണ്ടാണ് അനീഷിനെ കൂടുതൽ ഒറ്റയ്ക്ക് നിന്ന് നിൽക്കുന്നതുകൊണ്ടാണ് അനീഷിനവിടെ ഗ്രൂപ്പും ഇല്ല ഗ്രൂപ്പീസും ഇല്ല, ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ടാണ് അനീഷിനെ എല്ലാവരും കയറി ചൊറിയുന്നത്. നല്ല രീതിയിൽ അനീഷിനെ അങ്ങോട്ട് കയറി എല്ലാവരും അറ്റാക്ക് ചെയ്യുവാണ്. അത് ഗെയിമാണേലും അതെ എന്തിനാണേലും ഇതാവുകയാണ്, ഇവർ കയറി ചൊറിയുവാണ്. ചൊറിയല്ല, സോറി, അറ്റാക്ക് ചെയ്യുവാണ്. എന്ന് പറഞ്ഞാൽ അനീഷിനെ തല്ലാൻ ചെല്ലുക എന്നുവെച്ചാൽ അനീഷിനെ അവിടെ സപ്പോർട്ട് ആരുമില്ല. അപ്പൊ ഇവര് കാണുന്ന എന്നാ സപ്പോർട്ട് ഇല്ലാത്തവർക്ക് പിന്നെ മെക്കെട്ട് കയറാമല്ലോ. അനീഷ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവിടെയുള്ള എല്ലാവരും വാലുകൾ വരെ അനീഷിനെ മെക്കെട്ട് കയറുന്നതാണ് നമ്മൾ കാണുന്നത്. ശരിയല്ലേ? നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഞാൻ പറയുവാണ്, സത്യമായ കാര്യമാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ.